സമയത്താണ്
അച്ഛൻ്റെ ഒരു ഡ്രീം എന്നായിരുന്നു, ചെറുപ്പത്തിലൊരു ഡ്രീം എന്നായിരുന്നു. ഞാൻ പലപ്പോഴും പറഞ്ഞു കേട്ടോ. എന്നാൽ
അത് കർത്താവ് സാധിപ്പിച്ചു അത് കേട്ടോ. അത് നല്ലൊരു ഡ്രൈവറാകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
ആ
ഒരു തരത്തിലും എനിക്കൊരാഗ്രഹം വൈദികനാകണമെന്ന് ഇല്ല, അങ്ങനെ ആഗ്രഹം ഒട്ടുമില്ലായിരുന്നു.
ഒരു തരത്തിലും വൈദികനാവുമെന്ന് തോന്നില്ല.
പക്ഷേ ഇവർക്കൊക്കെ ഇങ്ങനെ ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് ചെയ്തുകൂടാ?
ഓക്കെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, I witness ചാനലിൻ്റെ ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം ഒരു ആഫ്രിക്കൻ മിഷണറിയോട് കൂടിയാണ്. ഒരുപക്ഷെ എൻ്റെ ഒരു കഴിഞ്ഞകാല ശുശ്രൂഷ ജീവിതത്തിൽ ഇത്ര കണ്ട് അടുത്തിടപഴകിയ ഒരു വൈദികൻ വേറെയില്ല. ഇത്രയധികം കൂടെ നിന്ന് ശുശ്രൂഷ ചെയ്ത മറ്റൊരു വൈദികനില്ല. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് എനിക്ക് വളരെ അടുത്തറിയാവുന്നതും എൻ്റെ ആത്മസുഹൃത്തുമായിട്ടുള്ള ഒരു ആഫ്രിക്കൻ മിഷണറിയാണ് ഫാദർ ജോയ് ചിറയത്ത്, കെനിയയിൽ നിന്നും. അച്ഛാ, ഈശോ മിശിഹായ്ക്ക്.
എപ്പോൾ സ്വീകരിക്കട്ടെ.
അച്ഛാ, ഇത് നമ്മൾ ശുശ്രൂഷകരെയും മിഷണറിമാരെയും ഒക്കെ ജനത്തിന് പരിചയപ്പെടുത്തുന്ന ഒരു ശുശ്രൂഷയാണ്. സത്യം പറഞ്ഞാൽ കെനിയയിൽ വന്ന അച്ഛൻ്റെ വന്ന് എടുക്കണമെന്ന് ആഗ്രഹിച്ചൊരു ഇൻ്റർവ്യൂ ആണ്. പക്ഷേ ഇപ്പോഴത്തെ കോവിഡ് സിറ്റുവേഷൻ കാരണം നമുക്ക് അങ്ങോട്ട് യാത്ര ചെയ്യാനൊന്നും പറ്റാത്തതുകൊണ്ട്, പിന്നെ ദൈവാനുഗ്രഹത്തിൽ അച്ഛൻ കേരളത്തിലേക്ക് വന്നതുകൊണ്ടും എളുപ്പമായി.
അതെ.
അച്ഛന് ഈ ഒരു അച്ഛൻ്റെ ശുശ്രൂഷ ജീവിതം നമ്മളെടുക്കുകയാണെങ്കിൽ അച്ഛൻ എവിടെ നിന്നാണ് ഈ അച്ഛനാവണം എന്നൊരു ഇൻസ്പിറേഷൻ കിട്ടിയത് എങ്ങനെയാണ്?
അച്ഛനവിടുന്ന് ഇൻസ്പിറേഷൻ തുടങ്ങിയത് വീട്ടിലായിരുന്നപ്പോൾ പത്താം ക്ലാസ് വരെയൊന്നും അത്ര വലിയ താല്പര്യം ഉണ്ടായ
അല്ല, ശരിക്കും അച്ഛനാകാൻ വേണ്ടി തന്നെയാണോ സെമിനാരി പോയെന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം.
അതായത് പത്താം ക്ലാസ് വരെ അങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ താല്പര്യം അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ പത്താം ക്ലാസ് എത്തുന്നതോടുകൂടെ ഒരു ഒരു ഭയങ്കര ഒരു ആഗ്രഹം ഉള്ളിൽ വന്നു, ഒരു വൈദികനാകണം, അല്ലെങ്കിൽ ഈശോ ഒരു പ്രത്യേക ഒരു ഇഷ്ടം, ഒരു താല്പര്യം അത് വന്നു. അതുകൂടാതെ അത് വളരെ ശക്തമായി. അപ്പോഴാണ് അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതും. അത് കഴിഞ്ഞ് ഞങ്ങളുടെ C M I C M I സഭയിലെ അംഗമാണ്, കോയമ്പത്തൂർ പ്രൊവിൻസിൽ ആഫ്രിക്കൻ മിഷന് വേണ്ടി ജോലി ചെയ്യുകയാണ്.
ആ
അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം വരുന്നതും പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റേതായ ക്യാമ്പുകളിൽ പോവുകയും പത്ത് ദിവസത്തെ ക്യാമ്പ് കൊഴിഞ്ഞാമ്പാറ ഞങ്ങളുടെ സെമിനാരിയിൽ പോയി ക്യാമ്പ് കൂടുകയും അങ്ങനെ അതിൽ സെലക്റ്റായിട്ട് സെലക്ഷൻ സ്വീകരിച്ച് അങ്ങനെ ഞാൻ സി എം I സഭയിൽ നിന്നുകൊണ്ട് ഒരു വൈദികനാകാനായിട്ട് ഇറങ്ങി പുറപ്പെടുന്നത്. അപ്പോൾ ഒരാഗ്രഹമാണ്, ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹം വന്നു. അപ്പോൾ അത് ദൈവം വിളിച്ചത് അങ്ങോട്ടാണ്.
ആ അച്ഛൻ്റെ വീ വീട്ടിലാരൊക്കെയുണ്ട് ആ സാഹചര്യം?
അപ്പോൾ ആ വഴിക്ക് വീട്ടിൽ സാഹചര്യം അപ്പച്ചനുണ്ട്, അമ്മച്ചി ഉണ്ടായിരുന്നു ആ സാഹചര്യത്തിൽ.
ആ ആ
അവർ ഇന്നൊന്നില്ല, രണ്ടുപേരും മരിച്ചു പോയി. പിന്നെ ചേട്ടന്മാർ, മൂത്ത മൂന്ന് ജ്യേഷ്ഠന്മാരും ചേട്ടന്മാരുണ്ട്, പിന്നെ ഒരു ചേച്ചിയും.
അന്ന് ഈ വൈദികനാകാൻ പോകുമ്പോൾ അവർക്കൊക്കെ ഭയങ്കര താല്പര്യമായിരുന്നു അതോ?
അവർക്ക് അങ്ങനെ ആരും തടസ്സം പറഞ്ഞിട്ടില്ല.
ആ
അപ്പച്ചനൊരു വിഷമമുണ്ടായിരുന്നു പോകുന്നതിൽ.
ആ എനിക്കറിയാവുന്ന അച്ഛനും അപ്പച്ചനുമായിട്ട് ഭയങ്കര ഭയങ്കര ഒരു സ്നേഹബന്ധം ഉണ്ടായിരുന്ന ആൾക്കാരാണ് നിങ്ങൾ.
പക്ഷേ അത് അപ്പച്ചനായിട്ട്, കാരണം താഴെയുള്ള മോനായതുകൊണ്ട് അതിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും വാത്സല്യങ്ങളും, അപ്പോൾ അതുകൊണ്ട് അപ്പച്ചനൊരു വിഷമമുണ്ടായിരുന്നു പോയി കഴിഞ്ഞപ്പോൾ.
എല്ലാ വാത്സല്യങ്ങളും കൂടുതലുണ്ടായിരുന്നു.
പക്ഷേ അതൊക്കെ കുറച്ച് കഴിഞ്ഞ് ഒരു ബ്രദറായി അല്ലെങ്കിൽ അത് കൂടെ കൂടെ ചമ്മാച്ചനൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അത് തുടക്കം കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പച്ചന് പിന്നെ ആ വിഷമമൊക്കെ മാറി. പിന്നെ ആൾക്കൊരു സന്തോഷമായി, കാരണം മകൻ വൈദികനെ പഠി ആ അപ്പോൾ അത് അങ്ങനെ വന്നു.
ആ അച്ഛൻ അച്ഛൻ അച്ഛനാവും. ആ ശരി. ഈ ആഫ്രിക്കൻ മിഷനിലേക്ക് ഇപ്പം അച്ഛനിപ്പം ആഫ്രിക്കയിൽ മിഷണറിയാണ്, ധ്യാനഗുരുവാണ്, ധ്യാനകേന്ദ്രത്തിൻ്റെ ഡയറക്ടറാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ. പക്ഷേ ഈ ആഫ്രിക്കൻ മിഷനിലേക്കുള്ള അച്ഛൻ്റെ എൻട്രി എങ്ങനെയായിരുന്നു? കാരണം ഈ ആൾക്കാരെല്ലാവരും ഇപ്പം എനിക്കറിയാം സി എം ഐ സഭ എന്ന് പറയുമ്പം ജർമ്മനിയിലും ഓസ്ട്രേലിയയിലും എന്താ പറയണേ യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഒരുപാട് ശുശ്രൂഷ ചെയ്യുന്ന ഇഷ്ടംപോലെ വൈദികരുണ്ട്. പക്ഷേ ഒരു ആഫ്രിക്കൻ മിഷനിലേക്ക് അച്ഛൻ വന്ന് പെട്ടത് എങ്ങനെയായിരുന്നു? എങ്ങനെയാണ് ഈ ആഫ്രിക്കൻ മിഷനിലേക്ക് കയറിയെന്നുള്ളതാണ്?
സഭയുടെ ഭാഗമായിട്ടാണ് എന്ന് പറഞ്ഞാൽ സഭ ഒരു തീരുമാനമെടുത്തു, ഈ ഓർഡിനേഷന് ശേഷം ഒരു വർഷത്തെ എക്സ്പീരിയൻസിന് വേണ്ടി കെനിയയിൽ പോയി മിനിസ്ട്രി ചെയ്യണമെന്ന്.
ആ
അപ്പോൾ അന്ന് അതിനെക്കുറിച്ചൊന്നും നമുക്ക് വലിയ പിടിപാടുകളില്ല, കെനിയ എവിടെയാണെന്നോ അല്ലെങ്കിൽ ആഫ്രിക്കൻസ് എങ്ങനെയാണെന്നോ. പക്ഷേ അത് ഒരു തീരുമാനമായപ്പോൾ അത് ഞങ്ങൾ സ്വീകരിച്ചു. പക്ഷേ പോകുമ്പോൾ വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. കാരണം നമുക്കറിയാം കെനിയ എന്ന് പറയുമ്പോൾ നമ്മുടേതായുള്ള കാര്യങ്ങൾ ഫെസിലിറ്റീസ് കുറവായിരിക്കും, അല്ലെങ്കിൽ അവിടുത്തെ കൾച്ചർ അതുപോലെ തന്നെ എല്ലാം ഡിഫ എല്ലാം ഡിഫറെൻ്റാണ്. അപ്പം അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്.
ആ
പക്ഷെ അതൊരു തീരുമാനമായപ്പോൾ പിന്നെ ഞങ്ങൾ പോകാതെ മാർഗ്ഗമില്ല.
പോകാതെ മാർഗ്ഗമില്ല. ആ പോയി.
അപ്പം ഞങ്ങളങ്ങനെ അങ്ങോട്ട് രണ്ടുപേരും ഞങ്ങളങ്ങനെ പോയത്.
ആ
അപ്പോൾ മിഷനിൽ ചെന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തെ ഒരു എഗ്രിമെൻ്റാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ തന്നെ നമുക്കങ്ങനെ സന്തോഷമില്ല, അല്ലെങ്കിൽ ഈ മിഷനിലൊക്കെ എന്താണ് വരണത്, ഇതിന് ഭേദം കേരളത്തിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒതുങ്ങി കൂടിക്കൂടെ, അങ്ങനെയൊക്കെ ചിന്തിച്ചൊരു കാലഘട്ടമുണ്ട്.
ആ ആ
പക്ഷേ നമ്മൾ അങ്ങനെ ഇഷ്ടമില്ലാത്ത രീതിയിൽ അവിടേക്ക് ഞാൻ പോയി. അന്നത്തെ പ്രൊഫഷണൽ ആന്റിപ്പുത്തനങ്ങടിച്ചൻ, അപ്പോൾ അങ്ങനെ ആ വഴിയിൽ അങ്ങനെ അങ്ങോട്ട് അപ്പോൾ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടു.
നിർബന്ധിച്ച് പറഞ്ഞു വിട്ടു. ആ
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ ഇരുന്ന അച്ഛൻ അത് കഴിഞ്ഞപ്പോഴേക്കും പുത്തഞ്ചിറച്ചനാണ്.
പുത്തഞ്ചിറയച്ചനാണ്.
അതുകൂടാതെ ഞങ്ങൾ രണ്ടുപേരാണല്ലോ പോയത്.
ആ
അച്ഛൻ മറ്റേ അച്ഛൻ ജർമ്മനിക്ക് ചാടി, ജർമ്മനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി രക്ഷപ്പെട്ടു പോയി.
അവിടുന്ന് രക്ഷപ്പെട്ടു പോയി. ഏ ഏ
അപ്പോൾ ഞാൻ പിന്നെ തനിച്ചായി. തനിച്ചെന്നല്ല, നമ്മുടെ ബാച്ചാരൻ അവിടേക്ക് പോയി കഴിഞ്ഞപ്പോൾ തനിച്ചായി. പക്ഷേ എങ്കിലും ഒരു വർഷം എന്തായാലും തള്ളി നീക്കണം, എന്തായാലും വന്നതല്ലേ, വന്നാൽ പോക്ക് ഒരു വർഷം.
ഉം.
അപ്പോൾ അത് ഞാൻ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു എയർ ടിക്കറ്റ് ഉണ്ടായിരുന്നു.
ഉം.
Air ticket reply return ticket ഉണ്ടായിരുന്നു. അത് മൂന്ന് മാസത്തേക്കാണ് തരിക.
ആ ആ
പക്ഷേ അത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാം ഒരു വർഷത്തേക്ക്.
ഓക്കെ. ആ
ഒരു കുറച്ച് ഡോളർ കൊടുത്തു കഴിഞ്ഞാൽ അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
ആ
അപ്പോൾ ഞാൻ ഉടനെ തന്നെ നമ്മുടെ ജോർജ് പുത്തഞ്ചേരച്ചനാണ് എൻ്റെ കൂടെ അന്നത്തെ വികാരി.
ആ
അച്ഛനോട് ഞാൻ പറഞ്ഞു, എനിക്കെന്തായാലും ടിക്കറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് തരണം, കാരണം ഒരു വർഷം കഴിഞ്ഞ് ഞാൻ പോകും, എനിക്കിവിടെ ഒട്ടും താല്പര്യമില്ല, ഇവിടുത്തെ ജനത്തിന് ഇഷ്ടമില്ല, അല്ലെങ്കിൽ ഇവിടുത്തെ ഭക്ഷണം ഇഷ്ടമില്ല, അവിടുത്തെ കൾച്ചർ ഇഷ്ടമില്ല, എല്ലാം എൻ്റെ ഡിഫറെൻ്റ് എന്ന് പറഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹം നമ്മൾ നമുക്കറിയാമല്ലോ, ആഗ്രഹമുള്ളവർക്ക് കൂടെ നിൽക്കാൻ നമുക്ക് താല്പര്യം ഉണ്ടാവും എല്ലാവർക്കും.
ഏ ഏ ഏ ഏ ആ ആ ആ
അപ്പോൾ അങ്ങനെ ഒരു അപ്പോൾ ഞാനത് എക്സ്റ്റെൻഡ് ചെയ്തു.
ഉം.
അപ്പോൾ എനിക്കറിയാം വരുന്ന ഡേറ്റ് ഒരു വർഷം കഴിഞ്ഞാൽ മെയ് മാസം പതിനഞ്ചാം തീയതിയാണ് ഞാൻ ഓർക്കുന്നുണ്ട്.
ആ
ഇവിടുന്ന് ജൂണിലാണ് പോകുന്നത്, അടുത്ത മെയ്, കാരണം ജൂൺ ഒരു വർഷത്തിനുള്ളിൽ തിരിച്ചു പോരണം, അപ്പോൾ ആ ടിക്കറ്റ് വാലിഡ് ആവുള്ളൂ.
ആ തിരിച്ചു വാ. ഉം.
അപ്പോൾ അങ്ങനെ ഞാൻ ഒരു വർഷം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ മുൻപ് മെയ് മാസത്തിൽ ഇങ്ങനെ അവിടെ നിന്നെല്ലാം നിർത്തി.
ഉം.
അപ്പോൾ അവിടുത്തെ അച്ഛന്മാർ, പ്രായമുള്ള അച്ഛന്മാരൊക്കെ പറഞ്ഞു, ഒരു വർഷം കൂടി നിന്നൂടെ, അല്ലെങ്കിൽ രണ്ട് വർഷം കൂടി നിന്നൂടെ, മൂന്ന് വർഷത്തെ വിസയാണ് അവിടെ നിന്ന് കിട്ടിയത്.
ഏ അവരെല്ലാവരും നിർബന്ധിച്ചു തിരിച്ച് നിൽക്കാൻ.
അത് നിർബന്ധിച്ചു, അച്ഛന്മാരൊക്കെ നിർബന്ധിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല ഇല്ല ഇല്ല, ഇനി നാട്ടിലേക്ക് പോട്ടെ, അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കാം.
ആ
അങ്ങനെ ഞാൻ അവർ പല അച്ഛന്മാരും പറഞ്ഞു. അവർ പിന്നെ ഞാൻ രണ്ട് കൽപ്പിച്ച് നമ്മൾ തിരിച്ചു പോരുകയാണ്.
ഉം. ഓക്കെ. ആ എന്നിട്ട് പിന്നീട് പിന്നീട് എങ്ങനെയാ
പിന്നീട് അത് കഴിഞ്ഞ് ഞാനൊരു നമുക്ക് ഞാൻ ഇവിടെ ചെന്നിമല ചെന്നിമല എന്ന് പറഞ്ഞ സ്ഥലത്തൊരു ഒരു ഒരു ഹോമിലാണ്, പിള്ളേർ ഇരുപത്തഞ്ച് പിള്ളേരുള്ളൊരു ഹോമിൽ വേറെ അച്ഛൻ്റെ കൂടെ അവിടെ വന്ന് അങ്ങനെ അവിടെ സെറ്റിൽഡാകാം അല്ലെങ്കിൽ അവിടെ നിൽക്കാമെന്നൊക്കെ ചിന്തിച്ചു.
ഈ രണ്ടാം പോക്ക് എങ്ങനെയായിരുന്നു? ആ ആ ആ ആ ആ
പക്ഷേ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിന്നു അച്ഛൻ്റെ അച്ഛൻ നല്ല അച്ഛനായിരുന്നു.
ആ
അച്ഛൻ്റെ കൂടെ നിന്ന് അത് ആ മിനിസ്ട്രിയിൽ അച്ഛൻ ചെയ്യുന്ന മിനിസ്ട്രികളിൽ ഇൻവോൾവ് ആകാം.
ഉം.
അപ്പോൾ അവിടെ അടുത്തൊരു കോൺവെൻറ്റ് ഉണ്ട്, അതിന് ചാപ്ലിനായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ആ മിനിസ്ട്രി പോകുന്ന സമയത്താണ് ഉള്ളിൻ്റെ ഉള്ളിലൊരു വിളി വന്ന്, കോള്.
ആ ആ
ഉള്ളിൻ്റെ ഉള്ളിലൊരു കോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെനിയയിലേക്ക് പോകാനുള്ളൊരു ആഗ്രഹം.
ആ
ഞാൻ മുൻപ് സൂചിപ്പിച്ച പോലെ ദൈവവിളി ഒരാഗ്രഹമായിരുന്നു.
ആ ആ
അത് ഞാൻ പറഞ്ഞില്ലേ, പത്താം ക്ലാസ് വരെ ഒരു തരത്തിലും എനിക്കൊരാഗ്രഹം വൈദികനാകണമെന്ന് ഇല്ല, അങ്ങനെ ആഗ്രഹം ഒട്ടുമില്ലായിരുന്നു.
ഒരു തരത്തിലും വൈദികനാവുമെന്ന് തോന്നില്ല.
പക്ഷേ പത്താം ക്ലാസ് കഴിയുന്ന സമയത്താണ്
അച്ഛൻ്റെ ഒരു ഡ്രീം എന്നായിരുന്നു, ചെറുപ്പത്തിലൊരു ഡ്രീം എന്നായിരുന്നു. ഞാൻ പലപ്പോഴും പറഞ്ഞു കേട്ടോ. എന്നാൽ
അത് കർത്താവ് സാധിപ്പിച്ചു അത് കേട്ടോ. അത് നല്ലൊരു ഡ്രൈവറാകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
ആ എനിക്കത് ആ ആഗ്രഹം ഇപ്പോൾ സാധിക്കുന്നുണ്ട്.
നല്ലൊരു
കെനിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാൻ പറ്റില്ല.
കെനിയയിൽ എല്ലാ നല്ലൊരു ഡ്രൈവർ തന്നെയായിട്ട് കർത്താവ് ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊരു ആഗ്രഹം അങ്ങനെ ഉണ്ടായി ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നു.
ഓക്കെ. ആ
അതുകൊണ്ട് ഞാൻ പറഞ്ഞു പത്താം ക്ലാസ് വരെ അങ്ങനെ ഒരു ചിന്തയൊന്നുമില്ലായിരുന്നു ദൈവവിളി.
ഓക്കെ.
പക്ഷേ പത്താം ക്ലാസ് കഴിയുന്ന സമയത്താണ് ഒരാഗ്രഹം ഉള്ളിൻ്റെ ഉള്ളിൽ വരികയും അതൊരു സ്ട്രോങ് ആയിട്ട് തീരുകയും അങ്ങനെയാണ് വൈദികന. ആ
വൈദികനാവുന്നു.